തെക്കൻ ഗാസയിലെ റാഫയിൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന മേഖലയിൽ ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരവെ ബോംബാക്രമണങ്ങളിലും ഷെല്ലാക്രമണങ്ങളിലും ഗാസയിൽ 17 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ നുസീറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഷെല്ലാക്രമണത്തിലാണ് 11 പേർ കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. gaza സിറ്റിയിൽ ബോംബ് ആക്രമണത്തിലാണ് ഒരു വീട്ടിലെ 6 പേർ കൊല്ലപ്പെട്ടത്. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഖബാത്തിയ പട്ടണത്തിൽ ഇസ്രായേൽ സൈന്യം 7 പലസ്തീൻകാരെ വധിച്ചു. മൃതദേഹങ്ങൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടു. പോർ വിമാനങ്ങളുടെ അകമ്പടിയോടെ ഖബാത്തിയ പട്ടണം ഇസ്രായേൽ ടാങ്കുകൾ വളഞ്ഞിരിക്കുകയാണ്. കനത്ത വെടിവയ്പിനിടെ 2 സ്കൂളിലും കിൻഡർ ഗാർഡനിലും കുടുങ്ങിയ 1000-ലേറെ കുട്ടികളെ റെഡ് ക്രസന്റിന്റെ സഹായത്തോടെ ഒഴിപ്പിക്കുകയായിരുന്നു. പലായനം ചെയ്ത പലസ്തീൻകാർക്കായി ഗാസയുടെ തീരത്തൊരുക്കിയ കൂടാരങ്ങൾ കടലാക്രമണ ഭീഷണി നേരിടുന്നതായി സന്നദ്ധ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തു. റഫയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഒട്ടേറെ വീടുകൾ സൈന്യം തകർത്തു. റാഫയിൽ നൂറുകണക്കിന് ഹമാസുകാരെ വധിച്ചെന്നും ഡസൻ കണക്കിന് തുരങ്കങ്ങളും ആയുധശേഖരവും നശിപ്പിച്ചെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 41,272 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 95,272 പേർക്ക് പരിക്കേറ്റു. അറുതിയില്ലാതെ തുടരുന്ന ഇസ്രയേലിന്റെ gaza അധിനിവേശത്തിൽ പലസ്തീനികളുടെ മൃതദേഹങ്ങൾ മേൽക്കൂരയിൽ നിന്ന് തള്ളിയിട്ട് ഇസ്രയേൽ സൈന്യം. വെസ്റ്റ് ബാങ്കിലെ സംഘർഷങ്ങൾക്കിടയിൽ പലസ്തീൻ മേഖലയുടെ വടക്കൻ ഭാഗത്ത് നടത്തിയ റെയ്ഡിനിടെ ഇസ്രയേൽ സൈനികർ നിർജീവമെന്ന് തോന്നുന്ന 3 മൃതദേഹങ്ങൾ മേൽക്കൂരയിൽ നിന്ന് തള്ളിയിടുന്ന വീഡിയോ ഓൺലൈനിൽ പ്രചരിച്ചു. വ്യാഴാഴ്ചയാണ് സംഭവം നടന്നതെന്ന് അവകാശപ്പെട്ട ഒരു അസോസിയേറ്റഡ് പ്രസ് ജേർണലിസ്റ്റാണ് വീഡിയോ പങ്കുവച്ചത്. ഇസ്രായേൽ സൈനികർ സമീപത്തെ ബഹുനില കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തേക്ക് തള്ളിവിട്ടു. ഒക്ടോബർ 7-ന് israel hamas യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേൽ കുടിയേറ്റക്കാരുടെയും സൈന്യത്തിന്റെയും കൈകളിൽ നിന്ന് വെസ്റ്റ് ബാങ്ക് സ്വന്തം അക്രമങ്ങൾക്കും അതിക്രമങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതേസമയം സംഭവം ഇസ്രായേൽ സേനയുടെ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പ്രസ്താവനയിറക്കി. IDF മൂല്യങ്ങളോടും IDF സൈനികരിൽ നിന്നുള്ള പ്രതീക്ഷകളോടും പൊരുത്തപ്പെടാത്ത ഗുരുതരമായ സംഭവമാണിതെന്നും സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ അധിനിവേശ സൈനികർ ഇന്നലെ രാവിലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിന് പുറത്ത് ഖബാത്തിയിൽ പരിക്കേറ്റവരെ മേൽക്കൂരയിൽ നിന്ന് വലിച്ചെറിഞ്ഞു. വ്യാഴാഴ്ച ഖബാത്തിയിൽ നടന്ന ഓപ്പറേഷനിൽ 4 തീവ്രവാദികളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം വാദിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ബോംബിട്ടതിനെ തുടർന്ന് യുഎന്നിന്റെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ UNRWAയുടെ 6 ജീവനക്കാരടക്കം 18 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കൂടുതൽ വിവരം ശേഖരിച്ചു വരികയാണെന്ന് US വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴി തേടി സ്പെയിൻ വിളിച്ചു ചേർത്ത മന്ത്രിതല സമ്മേളനം മഡ്രിഡിൽ ആരംഭിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാനുള്ള കൃത്യമായ സമയപരിധിയും മുസ്ലിം യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം തയ്യാറാക്കും. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി ജോസഫ് ബോറൽ, പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ എന്നിവർക്ക് പുറമെ Norway, Slovenia, Egypt, Saudi Arabia, Qatar, Jordan, Indonesia, Nigeria, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. ഇസ്രായേൽ ഇതിൽ പങ്കെടുക്കുന്നില്ല. News desk, Keralakaumudi.